അതെ, ചെറിയൊരു കാര്യം പറയട്ടെ. നിങ്ങൾ ഭയപ്പെടുന്നില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം വളരെ വളരെ മനോഹരമാണ്. ഈ ഒരു തിരിച്ചറിവ് നമുക്ക് എന്ന് ലഭിക്കുന്നുവോ അന്ന് മുതൽ നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ട്, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. മറക്കരുത്, എപ്പോഴും നമ്മൾ ബുദ്ധിമുട്ടുകളെ കുറിച്ച് മാത്രം ചിന്തിക്കുക, പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. ഞാൻ നമ്മളിൽ ഒരിക്കലും സംഭവിക്കാത്ത, എന്നാൽ ഒരിക്കലും സംഭവിച്ചു കൊണ്ടിരിക്കാത്ത ചില കാര്യങ്ങൾ സംഭവിക്കുമെന്ന് നമ്മൾ മുൻകൂട്ടി നിശ്ചയിക്കുകയും അത് നമ്മൾ ആകർഷണം അല്ലെ, അത് നമ്മൾ ആകർഷിക്കുകയും അതിലേക്ക് നമ്മൾ എത്തിപ്പെടുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ആകർഷിക്കുമ്പോൾ എപ്പോഴും നമ്മൾ മനസ്സ് കാ മനസ്സിൽ കാണേണ്ട കാണേണ്ടത് നന്മകൾ മാത്രമാണ്, നല്ലത് മാത്രമാണ്, പോസിറ്റീവ് മാത്രമാണ്. ഒരു അസുഖത്തെ പറ്റി മാത്രമാണ് നമുക്ക് ചിന്തിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ നമുക്ക് അസുഖം വന്നിരിക്കും. എന്നാൽ ഒരു അസുഖമില്ലാത്തൊരവസ്ഥയെ പറ്റി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അസുഖമാണെങ്കിൽ പോലും ആ അസുഖം മാറുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.